ഹലോ കൂട്ടുകാരെ, Achukuttiyudekuttikurumbukal എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലമ്പാമ്പിനെ പിടികൂടുന്ന ദൃശ്യമാണ്. പാലക്കാട് ജില്ലയിൽ കോട്ടായി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ചുള്ളി എന്ന സ്ഥലത്താണ് മലമ്പാമ്പിനെ പിടികൂടുന്നത്. അവിടുത്തെ നാട്ടുകാരും ഉദ്യോഗസ്ഥരും കോട്ടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂടി ചേർന്നാണ് മലമ്പാമ്പിനെ പിടികൂടുന്നത്. വളരെ സാഹസികമായി എല്ലാവരും കൂടി പാമ്പിനെ പിടികൂടുന്ന ദൃശ്യമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാമ്പിൻ്റെ വാലിൻ്റെ അറ്റത്ത് ഒരു ചേട്ടൻ പിടിച്ചു വലിക്കുന്നുണ്ട്. വടംവലിയൊക്കെ അറിയാവുന്ന ചേട്ടനാണെന്ന് തോന്നുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, subscribe ചെയ്ത് ലൈക്കും ചെയ്യണേ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതാണ്. പാമ്പിനെ ചാക്കിലേക്ക് മാറ്റുവാനാണ് ഇവർ ശ്രമിക്കുന്നത്. ആളപായങ്ങളൊന്നുമില്ല. നാട്ടുകാരുടെ ഒത്തൊരുമ കൊണ്ടാണ് ഇത്രയും വേഗം ഇവർക്ക് പാമ്പിനെ പിടികൂടുവാൻ സാധിച്ചത്. പാമ്പിനെ ചാക്കിലേക്ക് മാറ്റുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം പാമ്പിൻ്റെ തലയാണ് ചാക്കിലേക്ക് ഇടുന്നത്. വളരെ സാഹസികമായി പാമ്പിനെ പിടികൂടുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാമ്പിനെ ചാക്കിലേക്കിട്ടു. അങ്ങനെ പാമ്പിനെ വളരെ സാഹസികമായി എല്ലാവരും കൂടി ചേർന്ന് പാമ്പിനെ പിടികൂടിയിരിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതാണ്. Bye bye.